Hello guys, welcome back to our YouTube channel. Hi, good morning പറ.
Hi, good morning.
Welcome back to
YouTube channel.
എങ്ങടാ പോണേ? ഗൈസ്, അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പുട്ടും കടലയായിരുന്നു കേട്ടോ. പുട്ടും കടലയും എല്ലാവർക്കും ഒരു നല്ല കോമ്പിനേഷനാണ്. പക്ഷേ നമ്മുടെ കുഞ്ഞൻ കഴിക്കില്ല. അവന് പുട്ടെന്ന് പറയുന്ന സാധനമേ ഇഷ്ടമല്ല. അപ്പോൾ അവൻ ചോറും കടലയും കഴിച്ചു. കുറച്ച് ഫസ്റ്റ് കൊടുത്തു നോക്കി, അപ്പോൾ ഒരു വായ കഴിച്ചു, പിന്നെ ആൾ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അമ്മ അവിടെ മുറ്റടിക്കുന്നുണ്ടായിരുന്നു. അമ്മ ഞങ്ങൾ എണീറ്റപ്പോഴേക്കും പുട്ടും കടലയും വെച്ചു. പിന്നെ ചോറ് 7 മണിയാകുമ്പോഴേക്കും റെഡിയാവും, ചോറും കറിയൊക്കെ. അപ്പം ഇന്നലെ രാത്രി നല്ല മഴ പെയ്തുകൊണ്ട് തന്നെ വെയിൽ കണ്ടപ്പോഴേക്കും അമ്മ വേഗം ചവറുകളൊക്കെ അടിച്ച് കളയും, ഇനി അടുത്ത മഴ വരുമ്പോഴേക്കും. അപ്പോൾ കുഞ്ഞനാണെങ്കിൽ അമ്മേരൊപ്പം താഴെ ഇറങ്ങി കളിക്കാനായിട്ട് പോകുന്നുണ്ട്.
ആടണ? എവിടെ പോവാ? ബേബിക്ക് ഈ ചെടിയുടെ പേരെന്താണെന്നറിയോ? കീഴാർനെല്ലിയാ.
അമ്മ മുറ്റടിച്ച് തന്ന് ചായ കുടിക്കുമ്പോഴേക്കും ഞാൻ അവിടെയൊക്കെ ക്ലീനാക്കി. എല്ലാതും അമ്മ തന്നെ ചെയ്താൽ ശരിയാവില്ലല്ലോ എന്ന് വെച്ചിട്ട് അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 10:30 10:45 ആയപ്പോഴേക്കും കുഞ്ഞിന് പൈനാപ്പിൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് പൈനാപ്പിളിൻ്റെ മണമൊക്കെ വന്നു തുടങ്ങി. അച്ഛൻ 2 ദിവസം മുന്നേ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇന്നാണ് അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ മൂപ്പരാണെങ്കിൽ ഈ 11 മണി നേരത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞിന്.
അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്ര ചെറുതല്ല, എന്നാലും ഒരു മീഡിയം ഇതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലത്തെ കൂണെന്ന് പറയും. ആ കൂൺ ഇതിലിടില്ല, കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഇട്ടാലും അരഞ്ഞ് കിട്ടാനായിട്ട് പണിയാണ് അത്. അപ്പോൾ ഇത് നമ്മുടെ വെള്ളക്കൽക്കണ്ടാണ് കേട്ടോ. വെള്ളക്കൽക്കണ്ടാണ് ഉണ്ണിക്ക് ഞാൻ ജ്യൂസിലൊക്കെ ഇടാറ്. അപ്പോൾ പനങ്കൽക്കണ്ടത്തിൽ മണ്ണിൻ്റെ തരിയുള്ള കാരണം പിന്നെ അത് അരിച്ചിട്ടൊക്കെ വേണം ഒഴിക്കാൻ ഇടാനായിട്ട്. അപ്പോൾ അതിന് പകരം ഇതിട്ട് കൊടുക്കും. പഞ്ചസാരയ്ക്ക് പകരം ഇതാണ് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ പൈനാപ്പിളിന് മധുരം ഉണ്ടെങ്കിൽ പഞ്ചസാര ഇല്ല, കൽക്കണ്ടം ഇടാറില്ല. പുളി ഉണ്ടെങ്കിൽ കുറച്ച് കൽക്കണ്ടം ഇട്ട് കൊടുക്കും. അപ്പോൾ ജ്യൂസ് അടിച്ചിട്ട് വരാം.
നമ്മൾ ജ്യൂസ് കുടിക്കാൻ റെഡി ആയപ്പോഴാണ് നമ്മുടെ കറണ്ട് പോയത്. അപ്പോൾ കുഞ്ഞനാണെങ്കിൽ ജ്യൂസ് കുടിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ജ്യൂസൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മളെ ജ്യൂസ് ഇരിക്കുന്നുണ്ട്. അമ്മ ഇപ്പോൾ ഇവിടെ ദേ ചെമ്മീൻ നന്നാക്കണം കേട്ടോ. ചെമ്മീനിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് അതിൻ്റെ പുറത്തുള്ള നൂല് പോലത്തെ അഴുക്കുണ്ടല്ലോ, അത് കളയിന്. അപ്പം ഇന്ന് ചക്കക്കുരു ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോണ ഉച്ചയ്ക്ക് കേട്ടോ.
അമ്മ ഇപ്പോൾ ചക്കക്കുരു നന്നാക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചക്ക വെട്ടണത്. അപ്പോൾ ആ ചക്കക്കുരു ചെമ്മീനും മാങ്ങയും കൂടിയിട്ട ചെമ്മീൻ കറിയാണെന്ന് വെക്കാൻ പോണത്.
അമ്മ എന്നിട്ടാ കുടിക്കണേ?
പൗഡർ ഷേക്ക് കുറുക്കിയിട്ട് 2 ദിവസത്തേക്ക് വെക്കാം. പക്ഷെ പിന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഇത് പാലൊക്കെ അപ്പാപ്പം ഒഴിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. എന്നാലാണ് അതിൻ്റെ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യുക.
അത് ശരി.
കുറുക്കൽ നമ്മൾ പണി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണതാണ്. ഫ്രഷോടുകൂടി ചെയ്യാന്ന് വെച്ചാൽ അത്രയും നല്ലത്.
ഇതിലിപ്പോൾ അമ്മ പഴം മാത്രമേ ഇട്ടുള്ളൂ അല്ലേ?
ഇതിൽ ഞാൻ നേന്ത്രപ്പഴം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. നേന്ത്രപ്പഴം.
അപ്പം അമ്മ പറയുന്നത് നേന്ത്രപ്പഴം ഇട്ടുണ്ട്, ഇതൊരു കറ കറ ടേസ്റ്റ് വരുന്നുണ്ട്.
കറ കറ പോലെ.
ഇപ്പം ഏത് പഴം നല്ലത്?
റോബസ്റ്റാണ് നല്ലത്.
റോബസ്റ്റ. അപ്പം റോബസ്റ്റ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അമ്മ നേന്ത്രപ്പഴം വെച്ച് അടിച്ച് നോക്കിയതാണ് കേട്ടോ. നേന്ത്രപ്പഴം കറയിൽ കുഴപ്പമില്ല, ഹെൽത്തി സാധനമായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇന്ന് നമ്മുടെ dayinmylife ആയതുകൊണ്ട് എൻ്റെ കുളിയും തെളിയൊക്കെ തെറ്റിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു 10 മണി 10:30 കൂടി രാവിലത്തെ കുളിയൊക്കെ കഴിയും. മോനെ കുളിപ്പിച്ചു, ഇനി എനിക്ക് കുളിക്കണം. അതിന് മുൻപ് അമ്മ മീൻകറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുക്കാനുണ്ട്, എന്നിട്ട് കാണാം. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും മോനും കൂടി ഞങ്ങളെ വീട്ടിൽ പോകും. എന്നിട്ട് ഉച്ചയാകുമ്പോൾ ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് സാധാരണ. ഇന്ന് അവിടേക്കും പോയിട്ടില്ല, കാരണം ആ സമയത്ത് മഴയും പെയ്തു, പിന്നെ ഞാൻ കുളിച്ചിട്ടും ഇല്ല. ഇനി ഇപ്പോഴും മഴക്കാരുണ്ട്, ഇപ്പോൾ വെള്ളമൊക്കെ നിൽക്കണോണ്ട് ഇന്നത്തെ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് മഴയാണെന്നറിയില്ല. അപ്പോൾ അടുത്തായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വരാനും പോകാനൊക്കെ സൗകര്യമാണ്. പിന്നെ സ്വന്തം അച്ഛനും അമ്മേനെയും കാണാം. അപ്പോൾ അവിടെ ആയാലും പ്രശ്നമില്ല. ഇപ്പം അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വരുമ്പോൾ കുറച്ച് നിന്ന് പോകുമ്പോഴേക്കും അവിടെ അച്ഛനും അമ്മയ്ക്കും വിഷമാവും കാണാണ്ട്, അങ്ങനെ സംഭവങ്ങൾ. അപ്പോൾ ഇപ്പം അടുത്തായതുകൊണ്ട് നമുക്ക് കാണാനൊക്കെ എന്താ പറ്റും. അത് കാരണം ഇപ്പം ആ ഒരു വിഷമം ഇല്ല. അച്ഛനും അമ്മയും അകലെയാണെന്നുള്ളൊരു വിഷമം ഇല്ല. അപ്പോൾ നമുക്ക് അമ്മേൻ്റെ മീൻകറി ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. അമ്മ അപ്പം മീൻകറിക്കുള്ള പരിപാടികൾ തുടങ്ങിയിരിക്കുകയാണ്. സ്റ്റാർട്ടിങ്. ഞാൻ ചെയ്തുതരാം അമ്മ, ഞാൻ തരാം, കുഴപ്പമില്ല, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ തരാമേ.
വേണ്ട.
എന്ത്
നാളെ എൻ്റെ അടുത്ത് തരുമോ?
ബേബി നാളികേരം വേണ? ഞാൻ വേണ കഴിക്കാൻ? വേണ ബേബി? പണ്ടൊക്കെ ഞാൻ കഴിച്ചിരുന്നു. വേണ ഞാൻ വേണ? ഏ ഏ TV വെക്കണാ? ഓക്കെ. അപ്പം നമ്മളെ TV തന്നെ ഇട്ടാ പഴയ മോഡൽ വീഡിയോ കോളാണ്. അമ്മ അത് എത്ര കൊല്ലായി അമ്മ TV? 27 കൊല്ലായിട്ടുള്ള നമ്മുടെ കുട്ടപ്പനാണ് കേട്ടത്. ഇതുവരെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഒരു ദിവസം പല്ലി എന്തോ കയറിയിട്ടൊന്ന് അതിൻ്റെ ബോർഡ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്ര കൊല്ലമായിട്ടും TV-ക്കൊരു കുഴപ്പമില്ല. അത് കാരണം അച്ഛന് വലിയ മാറ്റാൻ വലിയ നിർബന്ധവും ഇല്ല. അപ്പം നമ്മളൊരു പുതിയ വീടൊക്കെ പണിതിട്ട് വേണം വലിയൊരു TV ഒക്കെ വെക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ 27 വർഷത്തെ TV video call.
ഇപ്പോൾ ഓണാവും. വാവ്, കേരള വിഷൻ സീട്രോൺ ഡിജിറ്റൽ TV. ഈ ഒരു TV ഉള്ള വീടുകൾ ഇപ്പം ഉണ്ടോയെന്നറിയില്ല. ഇപ്പം ചെറുതായാലും മറ്റേ LED പോലത്തെ TVകളാണ് എല്ലാ വീട്ടിലും. അപ്പം നമ്മുടെ TV 27 വർഷമായിട്ട് ഇതേപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതിൽ കാണുന്ന ഗെയിംസ് വീഡിയോ ഞാൻ എടുക്കണേൻ്റെ ഇതാണ്, നല്ല നല്ല ക്ലാരിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം മീൻ കറി വയ്ക്കാൻ പോണം കേട്ടമ്മ. ചക്കക്കുരു മാങ്ങ റെഡി ആയിട്ടുണ്ട്. ആ ഇഞ്ചി, പിന്നെ വേപ്പില, മുളക് പൊടി 2 സ്പൂണാ, 2 ടീസ്പൂൺ. ടീസ്പൂണാണോ അത്? എരിവിനനുസരിച്ച് ആവശ്യത്തിന് ഇടാം കേട്ടോ. പിന്നെന്താ, മഞ്ഞൾപ്പൊടി, ചെമ്മീനിപ്പിടോ? തിളച്ചിട്ടല്ലേടാ അപ്പം അല്ലേ? നാളികേരപ്പാൽ ഒഴിക്കണം. ഓ, ഇങ്ങനെ മിക്സ് ചെയ്യണം. ഓ, ഇത് വെറുതെ അല്ല നല്ല ടേസ്റ്റ് വരണല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അമ്മ വയ്ക്കണ കാണുന്നത്. സാധാരണ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് അല്ലേ നമ്മൾ ചെമ്മീനിടാ, തിളച്ചതിന് ശേഷം. ചെമ്മീനല്ല മീനേതായാലും.
ചെമ്മീൻ നന്നായി വേഗം ഇടും. ചെമ്മീൻ വേവ് കൂടുതലാണ്, നന്നായി വെന്തില്ലെങ്കിൽ വയറിന് അസുഖം ഉണ്ടാവും.
ഇനിയിപ്പോൾ ഇനി എന്താ കഴിഞ്ഞാ? അമ്മ അടപ്പ് കത്തിക്കാൻ പോണ്. അടപ്പല്ല, അടുപ്പ്. നമ്മളൊക്കെ ഇപ്പം എല്ലാവരും ഈ ഗ്യാസുമ്മ തന്നെ. അമ്മ അങ്ങനെ ചെയ്യുന്ന ആൾക്കുണ്ടാവുള്ളൂ.
ചിക്കനും മീനും എല്ലാം.
ആ ചിക്കനും ബിരിയാണിയൊക്കെ അടപ്പിൽ തന്നെ വയ്ക്കുക, അല്ല അടുപ്പിൽ തന്നെ വയ്ക്കുക. മീൻ കറി പിന്നെ ഗ്യാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ കുത്തിക്കാച്ചണതും ഒക്കെ ഇതിൽ തന്നെ ചെയ്യാറ്. ചോറ് പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, എന്തിലാ അടപ്പിൽ തന്നെ വയ്ക്കാറ്. ഇപ്പം ഞങ്ങളാരും ഇല്ല, ഇപ്പം അച്ഛനും അമ്മയും തന്നെ ഉള്ളൂ. എന്നാലും കുറച്ച് അരിയാണെങ്കിലും നമ്മളെ ഇതിൽ തന്നെ വയ്ക്കാറ്. കണ്ട, ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഐശ്വര്യം തന്നെ വേറെ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനും ഒരു സുഖം.
ഓക്കെ, അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം ഇനി. ആ മീൻകറി ആകുമ്പോഴേക്കും കുളിക്കട്ടെ പോയിട്ട്. ഓക്കെ.
കാച്ചണത് കഴിഞ്ഞിട്ട് നന്നായി മീനൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ഇനി ഉള്ളി മൂപ്പിച്ച് നന്നായി വറ്റി വരട്ടെ.
ആ, അപ്പോഴേക്കും ഞാൻ കുളിച്ച് വരാം. അമ്മ എന്നെ കാത്തിരിക്കണ മീൻകറി ഇറക്കാൻ വേണ്ടിയിട്ട് തീ കുറച്ചൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇറക്കിക്കോ അമ്മ. ഞാൻ നനച്ചു ആ തുണി നിർത്ത്. മീൻകറി ഇതിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, കുറച്ചും കൂടി കളറുണ്ട്. ഇനി കാച്ചി ഒഴിക്കാനുള്ള ഉള്ളി അരിയണമ്മ. കാച്ചാൻ പോണ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് പിന്നെന്താ വേപ്പല്ലേ ഉപ്പിടണുണ്ട് അതിൽ.
കരി വേഗം മൂക്കാനേ.
അമ്മ ഇതിൽ ലാസ്റ്റ് ഒരു പിഞ്ച് മുളക് പൊടി ഇടാറുണ്ടോ?
കരിയിടും കുറച്ച്, ടേസ്റ്റ് കൂടും.
കുഞ്ഞനവിടെ വിളിക്കുന്നുണ്ട്, ഇന്ന് TV കാണണമെന്ന്. വേപ്പില.
ഓഫ് ചെയ്തതിന് ശേഷം തരി.
മുളക് പൊടി അല്ലേ? ആ.
കരി.
ഓ, കാച്ചണ മണം ഭയങ്കര മണം തന്നെയാണ്. ഓ, ചോറ് പിന്നെ രാവിലെ 7 മണിയാകുമ്പോഴേക്കും ചോറ് റെഡിയാവും. പിന്നെ കറി പിന്നെ ഉച്ചയ്ക്ക്. ആയി. നിക്കടാ കുഞ്ഞാ. വാവ്.
കുറച്ച് നേരം കഴിഞ്ഞിട്ടത് ഇളക്കാൻ പാടുള്ളൂ.
ആ, അതപ്പം തന്നെ മൂടിക്കണ്ടല്ലേ? ഓക്കെ, ഞാൻ എൻ്റെ സ്കിൻ കെയർ ഒക്കെ ഒന്ന് ചെയ്തിട്ട് വരാം. സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യാറില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. കറണ്ട് വീണ്ടും പോയി. ഇന്ന് രാവിലെ തൊട്ട് കറണ്ട് വരും പോവും വരും പോവായിരുന്നു. അപ്പം അമ്മ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടപ്പോൾ കറണ്ട് പോയി. അമ്മ അലക്കണ സൗണ്ട് കേൾക്കണ്ടോ? കുഞ്ഞാ, നമുക്ക് ഉറങ്ങാടാ കുഞ്ഞാ. കുറച്ച് നേരം ഉറങ്ങാൻ പറ്റി മോനും. മഴ മഴ കുട കുട, മഴ വന്നാൽ പോപ്പി കുട, നടക്കരടങ്ങടക്കരടങ്.
വാവ്, സൂപ്പർ മഴ, സൂപ്പർ മഴ. അമ്മ അച്ഛൻ വരുമ്പോഴേക്കും ഇവിടെ വെള്ളമൊക്കെ ചൂടാക്കി വെക്കുന്നുണ്ട് കുളിക്കാനായിട്ട് കേട്ടോ. എന്താ നനഞ്ഞാ? അയ്യോ. ബേബി, എന്താ പരിപാടി? മഴ കാണണ ബേബിക്ക്? മഴ കാണണ? ഡോറയാ? TV വെക്കണ?
സ്ഥിരതര മനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനം ഗുരുഭവനപുരാധീശ മേവാശ്രയാമ മുഖ്യാശ്രയോസി യാത്രയോസി ദേവതാരി പ്രാപ്തേ പ്രദീപ്ത ഭവഭംഗനിരീയമാണൈ ക്രാന്തിവ്രജൈര്യോഘനാഘനമണ്ഡലാദ്യൈ മാവർ ആവർണദീവിരുജേ കില വർഷവേല ആശാസു ശീതളതരാ സുപയോദതോയൈ ആശാസിത.
ആ ഗൈസ്, അപ്പം നമ്മുടെ വിളക്ക് വയ്ക്കലും നാമജലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലപ്പാട് കടയിൽ പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം സമയം 7 മണി ആയിട്ടുണ്ട്. അപ്പം അച്ഛൻ വന്ന് കുളി കഴിഞ്ഞ് വിളക്ക് വെച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് കടയിൽ പോവുക. അപ്പം ഞങ്ങൾ കടയിൽ പോയിട്ട് വരാം. ബേബി എവിടേക്കാ പോണേ? പച്ചക്കറി മേടിക്കാനാ? ഒറ്റയ്ക്ക് പോവോ? ഉള്ള ചെമ്മീൻ ഇവിടെ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ മാമ. അയ്യോ, തുറക്കണ്ട. എന്തിനാ ഇത് തുറക്കണേ? സോസ്. ഞാനപ്പോൾ രാത്രി കഴിച്ചത് പുട്ടും, രാവിലത്തെ പുട്ടും മീൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് മീൻ കറിയും പുട്ടും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പോവാണ്. സമയം എത്ര കുഞ്ഞാ?
5 o'clock.
5 ഓ ക്ലോക്കാ. ഇപ്പൊ സമയം 8:45 ആയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിന് ഉറക്കം വന്നു. പറഞ്ഞ കുഞ്ഞാ, good night guys.
Good night, guys.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഗുഡ് നൈറ്റ്.